ഹായ് ഹലോ, എം ആർ പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഇന്ന് നമ്മളെ വീട്ടിൽ പശുക്കളെ വീഡിയോ ആണ് ചെയ്യുന്നത്. സാധാരണ എന്നും നമ്മൾ കോഴീൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്യാറ്. ഇന്ന് വ്യത്യസ്തമായിട്ട് നമ്മളെ പശുക്കളെയൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളെ വീ തറവാട്ട് വീട്ടിലെ പശുക്കളാണ് ഇത്. നമ്മളെ വീടും തറവാട് വീടും മുറ്റം മുറ്റത്ത് തന്നെയാണ്, മുറ്റം മുറ്റമായിട്ട് തന്നെയാണുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഇവരെ പുറത്തേക്ക് ഇറക്കുകയാണ്. കാരണം രാവിലെ അത്യാവശ്യം ഒരു വെയിലൊക്കെ കണ്ട് അതുകൊണ്ടൊന്നും പുറത്തേക്ക് ഇറക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയുള്ള സമയത്തൊക്കെ ഒന്നും ഇവരെ അങ്ങനെ പുറത്തേക്കൊന്നും ഇറക്കാറില്ല. ഒരു ഉച്ച വരെയാണ് ഇവർക്ക് സമയം, അതായത് പറമ്പിൽ കെട്ടുന്ന സമയം ഉച്ച വരെയുള്ളൂ. അത് കഴിഞ്ഞാൽ തിരിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ ആലയിൽ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ കാണുന്ന രണ്ട് പശുക്കളെയാണ് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ട് പോയി കാണുക. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതായിരുന്നു. അതായത് ഇവിടെ പാല പാലിനാവശ്യം കൂടുതലാണ്. അതായത് നമ്മളെ വീടിൻ്റെ ചുറ്റുപാടുള്ള എല്ലാവരും പാലിന് വരുന്ന ആളുകളെ ആളുകളാണ് രാവിലെയും വൈകുന്നേരവും. അപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല പാലുള്ള പശുക്കളാണ് ഇവിടെ ആവശ്യം. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളത് നോക്കി പാലക്കാട് പോയിട്ട് ഈ പശു, അതായത് ഈ കറമ്പി പശുവിനെ ആ പുള്ളി പശുവിനെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ രണ്ട് പശുക്കളും നല്ല പശുക്കളാണ്. ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഇവർ കുത്തുന്നോ കുത്തുക ചവിട്ടുക, ചില പശുക്കളുണ്ട് കറക്കാൻ പോകുമ്പോഴത്തേക്ക് ചവിട്ടി കൂട്ടുന്ന പരിപാടി, ആ പരിപാടി ഒന്നുമില്ല കേട്ടോ. ഇളക്കങ്ങൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുക മറിയുക അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. നല്ല ഒതുക്കൾ നല്ല പശുക്കളാണ്. അത്യാവശ്യം നല്ല വൃത്തിയും ഒക്കെ ഉള്ള പശുക്കളാണ്. ഇങ്ങനെ ചില പശുക്കൾ പുറത്തു നിന്നുള്ള പശുക്കളൊക്കെ ഒരു ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും ഈ നോട്ടക്കുറവ് കൊണ്ടൊക്കെ. പക്ഷേ ഇത് നല്ല പശുക്കളാണ്, രണ്ടും നല്ല പശുക്കളാണ്. പിന്നെ ഈ കാണുന്നവൾ ഇവൾ നമ്മളെ സ്വന്തം അമ്മൂട്ടി. അമ്മൂട്ടി പിന്നെ ഇവിടെ ഉണ്ടായ കുട്ടിയാണ്. അതിനെ കൊടുക്കാണ്ട് വെച്ച് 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 അവൾ കുറച്ചായി ഇപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് അത് കന്നിപ്പേറായിരുന്നു. ആദ്യം ആദ്യത്തെ പ്രസവത്തിൽ ഇവിടെ ഉണ്ടായത് കുട്ടനാണ്, ഇവക്കുണ്ടായത് ഒരു കുട്ടനാണ്. അപ്പം ഇവിടെ കുട്ടന്മാർ എത്രയായാലും കുറ ഒരു കുറഞ്ഞ കാലത്ത് കാലം മാത്രമേ ഇവിടെ വെക്കുള്ളൂ, പിന്നെ വേഗം കൊടുത്ത് കളയും. കുട്ടന്മാരെ അങ്ങനെ വെക്കാറില്ല. അതിന് പശുക്കുട്ടിയാണെങ്കിൽ നമ്മളിവിടെ വെക്കും, പശുക്കുട്ടിയാണെങ്കിൽ അതിനെ കൊടുക്കാറില്ല. അപ്പോൾ ഇവക്കുണ്ടായതിപ്പം കുട്ടനായതുകൊണ്ട് അതിനെ കുറച്ച് കഴിഞ്ഞിട്ട് എന്തായാലും കൊടുക്കും, അതുവരെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അമ്മൂട്ടിക്ക് അത്യാവശ്യം നല്ല പാലുണ്ട്, പാലിന് നല്ല കട്ടിയുണ്ട്. നമ്മൾ പാലിൻ്റെ കട്ടി സൊസൈറ്റിയിൽ കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല വില കിട്ടണമെങ്കിൽ പാലിന് കട്ടി വേണം. എന്തൊക്കെയോ കുറേ കാര്യങ്ങളുണ്ടല്ലോ നമ്മൾ സൊസൈറ്റിയിൽ കൊടുക്കുന്ന സമയത്ത്. അപ്പം പിന്നെ ഈ പിന്നെ സൊസൈറ്റി പശുവിനെയും കൊണ്ട് പശുവിനെ വളർത്തുന്നവർക്കറിയാം അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം പാലിൻ്റെ കട്ടിയും ഇങ്ങനത്തെ ഫാറ്റ് കാര്യം ഇങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണല്ലോ നമുക്ക് വില കിട്ടുക. അപ്പോൾ അമ്മൂട്ടിക്ക് നല്ല പാലാണ്. അമ്മൂട്ടീൻ്റെ പാലിന് അതുപോലെ നല്ല നെയ്യാണ് കേട്ടോ. നല്ല അമ്മൂട്ടീൻ്റെ പാല് വെച്ച് കുറച്ച് സമയം കറന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം ആ നെയ്യ് ഇങ്ങനെ ഊറി വരും. അത്രയും നല്ല പാലാണ്. അതുപോലെ തന്നെയാണ് ഇന്നിപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കൊണ്ടുവന്ന പശുക്കളും അത്യാവശ്യം നല്ല പശുക്കളാണ് കേട്ടോ. അപ്പോൾ അച്ഛനാണ് പശുവിനെ തീറ്റിക്കുന്നത്. അച്ഛനിങ്ങനെ തീറ്റിച്ചുകൊണ്ട് നടക്കുക. അപ്പോൾ ഇവിടെ എവിടെയും കെട്ടാൻ പറ്റൂല. കെട്ടാൻ പറ്റാത്തതുകൊണ്ടാണ് അതിനെ കയറ് പിടിച്ച് തീറ്റിക്കുന്നത്. കെട്ടാൻ പറ്റാത്തത് നമ്മളെ കൃഷി തന്നെ ഇഷ്ടം പോലെ അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ചേമ്പുണ്ട്, ചേനയുണ്ട്, കൂർക്കലുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാ ഭാഗത്തും എല്ലാം ഓരോന്നോരോന്നും നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് കൂർക്കലാണ്. അപ്പോൾ കൂർക്കൽ ഒരു കള്ളി നന്നായിട്ട് പൊട്ടിത്തേത്ത് വന്നിട്ടുണ്ട്. പിന്നെ കൂർക്കൽ നട്ടിട്ട് ബാക്കി ഇനി നടാനുണ്ട്. അല്ല നടാനല്ല, തേത്ത് വരാനുണ്ട്. ഒരു രണ്ട് മൂന്ന് നാല് കള്ളിയും കൂടെ ഇനി അതിൽ നിറഞ്ഞ് തേത്ത് വരണം. അപ്പോൾ അവിടെ എവിടെയൊക്കെ ആയിട്ട് അത് മുള പൊട്ടി വരുന്നുണ്ട്. ഇനിയും എല്ലായിടത്തിലേക്കായിട്ട് പിന്നെ നിറഞ്ഞതിന് ശേഷം നമ്മളിത് പൊട്ടിച്ച് വേറെ ഓരോ കള്ളി എടുത്തിട്ട് കുഴിച്ചിടും കേട്ടോ. അതായത് ഇതിൻ്റെ ഓരോ ചെറിയ ചെറിയ പിന്നെ തണ്ടുകൾ മുറിച്ച് മുറിച്ച് നടും. പിന്നെ അതിൽ നിന്നാണ് ഈ കൂർക്കലൊക്കെ കാര്യമായിട്ടുണ്ടാകുക. പിന്നെ ചേനയുണ്ട്. ചേന നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇഷ്ടം പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ കുഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ സ്ഥിരം എല്ലാ കാലത്തും ചെയ്തു പോരുന്ന പരിപാടിയാണ് കേട്ടോ. ചേന, ചേമ്പ്, ഞൊട്ടിച്ചേമ്പും അതുപോലെ തന്നെ പ്ലാത്തിച്ചേമ്പും. ഈ ഞൊട്ടിച്ചേമ്പ് പ്ലാത്തിച്ചേമ്പ് എന്നൊക്കെ പറഞ്ഞാൽ ചില ഭാഗങ്ങളിലേക്ക് തിരിയുണ്ടാവില്ല, നല്ല മനസ്സിലാവുണ്ടാവില്ല. ഞൊട്ടിച്ചേമ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ ചേമ്പ്, അല്ലാത്ത പ്ലാത്തിച്ചേമ്പ് എന്ന് പറഞ്ഞാൽ വലിയ തരം ചേമ്പില്ലേ, അതുമാണേ. അപ്പോൾ കൃഷിയുടെ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെയാണ് ഇവരങ്ങനെ പിടിച്ച് തീറ്റിച്ചുകൊണ്ട് നടക്കാറ്. അപ്പോൾ അമ്മൂട്ടി അത്യാവശ്യം നന്നായിട്ട് പുല്ലൊക്കെ കറമ്പി തിന്നും. അതായത് നന്ന മുറ്റം പോലെ ആക്കിയിട്ട് കഴിക്കും കേട്ടോ. അത് അമ്മൂട്ടീൻ്റെ അമ്മയും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ചില പശുക്കളുണ്ടല്ലോ, പിന്നെ ഈ കെട്ടിക്കഴിഞ്ഞാൽ എത്ര പുല്ലുള്ളിടത്ത് കൊണ്ട് കെട്ടിയാലും ഈ മേതെ കൂടെ മാത്രം ഒന്ന് കടിച്ച് പറിച്ച് പോകുന്ന പശുക്കളുണ്ട്. ഇത് എന്താണെന്ന് വെച്ചാൽ ചിലത് അതിന് വേണ്ടി ഇതുപോലെ അമ്മൂട്ടീനെ പോലെ നന്നായിട്ട് തിന്ന് പെട്ടെന്ന് തന്നെ പള്ള നിറയ്ക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ഈ കർബി ഈ കർമ്മി പശുവിനെ താൽ തൽക്കാലം ഇവിടെ കെട്ടിയിട്ടതാണ്. മറ്റേ പശുക്കളെയൊക്കെ ഒന്ന് അഴിച്ച് കൊണ്ടുവന്നിട്ട് നല്ലോണം മാറ്റി കെട്ടാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇനി അവളെ ഒന്ന് പിടിച്ച് തീറ്റിക്കാൻ വേണ്ടി തന്നെ വിചാരിച്ച് നിൽക്കുകയാണ്. കെട്ടുകയല്ല, പിടിച്ച് തീറ്റിക്കാൻ നിൽക്കുകയാണ്. കാരണം മഴയൊക്കെ വരുന്ന ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് മുന്നേ വേഗം കുറച്ചെങ്കിലും വരെ വയറ് നിറപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പുല്ല് ഇളയച്ചൻ പോയിട്ട് എല്ലാ ഭാഗത്തുനിന്നും പുല്ലരിഞ്ഞു കൊണ്ടുവരും കേട്ടോ.
നമ്മൾ വയലിലൊക്കെ പോയിട്ട് പുല്ലൊക്കെ അരിഞ്ഞ് കൊണ്ടുവരാ കൊണ്ടുവരികയാണ് ചെയ്യാറ്. അത്യാവശ്യം കൂടുതലും പുല്ല് ആലയെന്നാണ് ഇവർക്ക് തിന്നാൻ കിട്ടാറ്. കണ്ട പറമ്പ് പോയാൽ അത്രയൊക്കെ സാധനങ്ങൾ കഴിക്കാൻ കിട്ടാറുള്ളൂ കേട്ടോ.